തെലങ്കാനയിലെ തകർപ്പൻ വിജയത്തിന് ശേഷം മറ്റൊരു തെലുങ്ക് മണ്ണായ ആന്ധ്രാപ്രദേശും പിടിക്കാൻ ശപഥം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ്. 5 മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ആന്ധ്രാപ്രദേശും 10 വർഷം മുൻപ് വരെ കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു. YS Rajasekhar റെഡ്ഡിയുടെ മരണവും അതിനുശേഷമുണ്ടായ ആന്ധ്രാ വിഭജനവും കോൺഗ്രസിനെ സംസ്ഥാനത്ത് തകർത്ത് കളഞ്ഞു. ആന്ധ്രയും തെലങ്കാനയും കോൺഗ്രസിനെ കൈവിട്ടു അന്നു മുതൽ. എന്നാൽ 10 വർഷങ്ങൾക്കിപ്പുറം തെറ്റ് മനസ്സിലാക്കിയ തെലങ്കാനയിലെ ജനങ്ങൾ കോൺഗ്രസിൻ്റെ കൈ വീണ്ടും പിടിച്ചു. ഇനിയുള്ളത് ആന്ധ്രാപ്രദേശാണ്. തെലങ്കാന പിടിച്ചത് രേവന്ത് റെഡ്ഡി എന്ന അധികം പാരമ്പര്യം പറയാനില്ലാത്ത ഒരു നേതാവിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണെങ്കിൽ ആന്ധ്ര പിടിക്കാൻ തയ്യാറായി നിൽക്കുന്നത് സാക്ഷാൽ YS Rajasekhar റെഡ്ഡിയുടെ മകൾ ശർമിളയുടെ നേതൃത്വത്തിലാണ്. ആന്ധ്രാപ്രദേശിൽ YS ശർമിളയെ മുന്നിൽ നിർത്താൻ കോൺഗ്രസ് നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നോ നാളെയോ ഡൽഹിയിലെത്തുന്ന ശർമിള ഹൈക്കമാൻഡുമായി അതിനുള്ള കൂടിക്കാഴ്ച നടത്തി പദവി ഏറ്റെടുക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. തെലങ്കാനയിലെ വിജയത്തിന് ശേഷം ആന്ധ്രയോടും കോൺഗ്രസ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ശർമിളയെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമോ എന്ന രാഹുൽ ഗാന്ധിയുടെ ആ ചോദ്യത്തിന് നേട്ടമാകുമെന്ന് പറഞ്ഞത് 90% ആളുകളാണ്. അങ്ങനെ 90% ആന്ധ്ര നേതാക്കളും മറുപടി നൽകിയ ഒരു വിഷയത്തിൽ പാർട്ടി ഹൈക്കമാൻഡ് കാര്യമായി ഇടപെട്ടു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന നേതാക്കളുമായി നേതൃത്വം നടത്തുന്ന ഒരു അവലോകന യോഗത്തിലും രാഹുൽ ഗാന്ധി ഇതേ ചോദ്യം ആവർത്തിച്ചു. അതിലും ഏതാണ്ട് 90%-ലധികം പേരും ശർമിള വരണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. YSR എന്ന കോൺഗ്രസ് നേതാവിൻ്റെ കീഴിൽ ആന്ധ്രയിൽ കോൺഗ്രസ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ കോൺഗ്രസ് അവിടെ തന്നെയുണ്ട്. പക്ഷേ വോട്ടുകൾ അത് YSRൻ്റെ മകൻ ജഗൻമോഹൻ്റെ ഒപ്പം പോയിട്ടുണ്ട് തൽക്കാലത്തേക്ക്. പക്ഷെ അത് തിരിച്ചു പിടിക്കാൻ കഴിയുക തന്നെ ചെയ്യും. ജഗൻമോഹൻ റെഡ്ഡി മകനാണെങ്കിൽ ശർമിള YSRൻ്റെ മകളാണ്. ഇനിയുള്ള അവസരം അവർക്കാണ് നൽകേണ്ടത് എന്ന് ആന്ധ്രാപ്രദേശ് തീരുമാനിച്ചാൽ ആന്ധ്രയും തെലുങ്കാനയെ പോലെയാകും. അതിനുവേണ്ടി തന്നെയാണ് ആന്ധ്ര മുൻ മുഖ്യമന്ത്രി YS Rajasekhara റെഡ്ഡിയുടെ മകളും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ ശർമിളയെ നേതൃസ്ഥാനത്തേക്ക് കോൺഗ്രസ് കൊണ്ടുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ മെയ് മാസത്തിനുള്ളിൽ ആന്ധ്രയിലും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ അതേ ലൈനിൽ ശർമിളയുടെ തേരോട്ടം ആരംഭിക്കാൻ മുഹൂർത്തം കുറിക്കുകയാണ് കോൺഗ്രസ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ശർമിളയുടെ പാർട്ടിയിലെ സ്ഥാനവും പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് AICC വൃത്തങ്ങൾ നൽകുന്ന സൂചന.